ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ചെയ്യാൻ പോകുന്ന മെന്റലിസം എന്ന് പറയുന്നത് നമ്മൾ പല ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നത്.
ഉം.
അപ്പൊ നീ വരയ്ക്കുന്ന ചിത്രം തന്നെ എനിക്ക് വരയ്ക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പൊ അതിന് ട്രൈ ചെയ്യാം.
ഉം.
ഇത് സാധാ ഒരു പേപ്പറാണ്, വ്യത്യാസമൊന്നുമില്ല.
ഉം. ഉം.
ഇത് നടുവേ ഞാൻ കീറുകയാണ്.
ഉം.
ഇതിന് ഇഷ്ടമുള്ളൊരു പീസ് നിനക്ക് എടുക്കാം. ഇഷ്ടമുള്ളൊരു പീസ്, ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു പീസ്.
ഉം.
ഓക്കെ, ഇനി നീ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നെ കാണിക്കാതെ നിനക്ക് ഇഷ്ടമുള്ളൊരു ചിത്രം വരയ്ക്കുക. ഈ ഫോൺ എടുത്തിട്ട് നീ വെച്ച് എന്നെ കാണിക്കരുത്, കാണിക്കണ്ട, ഇപ്പോൾ നീ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്, അത് എന്നെ കാണിക്കാതെ വരച്ചത്.
ഉം.
ആ ചിത്രം തന്നെ എനിക്ക് വരയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാം.
ഉം.
ഓക്കെ, നീ എൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്കുക. രണ്ട് ചിത്രമല്ലേ, അതിനകത്ത് ആ ചിത്രവുമായി നിനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചിത്രമാണ് വരച്ചേക്കുന്നത്, രണ്ട് ചിത്രങ്ങൾ.
ഉം. ഉം. ഉം.
ആ ചിത്രം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരുമോ? എത്ര ചിത്രം വെച്ചിട്ടുണ്ട്? രണ്ടെണ്ണം അല്ലേ?
ആണോ?
അപ്പോൾ ഒരു ചിത്രം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരും. ഓക്കെ, ഒരെണ്ണം കൊണ്ടുവരണേ, ഒന്നും കൂടെ.
ഉം.
ഓക്കെ, ഇനി രണ്ടാമത്തെ ചിത്രം
ഉം.
കൊണ്ടുവന്നോ?
ആ, ഉറപ്പ്.
ഉറപ്പ്? നീ ആ ചിത്രം രണ്ടുമൊന്ന് കാണിക്കാവോ? ഓക്കെ, ആ ചിത്രം തന്നെ ഞാൻ വരച്ചു എന്ന് തോന്നുന്നുണ്ടോ?
വരച്ചിട്ടുണ്ട്, അറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല.
അറിയത്തില്ല, ഉറപ്പാണോ?
ഇല്ല. ആ.